ആഷിഖ്, ഇന്നും പ്രധാനപ്പെട്ട വാർത്ത അതിൽ മുൻപന്തിയിൽ rahul mankoottathil തന്നെയാണ്. rahul mankoottathil ഇപ്പോൾ രാജിവെക്കും, അടുത്ത നിമിഷം രാജിവെക്കും എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തമായിരിക്കെ മാധ്യമങ്ങളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഓരോ അടുത്ത നിമിഷം എന്ന രീതിയിൽ കൊണ്ടുവരികയാണ്, അതിനിർണായകമായ രീതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏറ്റവും ഒടുവിലായിട്ട് വന്നിരിക്കുന്നത് സസ്പെൻഷനിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അതായത് രാജി വയ്ക്കുന്നില്ല, തൽക്കാലം രാജി വേണ്ട, സസ്പെൻഷൻ നടപടി എടുത്തിരിക്കുകയാണ്. അത് പാർട്ടി കൊടുത്തിരിക്കുന്നത് തന്നെ ഒരുപക്ഷെ rahul mankoottathil നേരത്തെ പറയുന്നത് തന്നെ ഇതിനകത്ത് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് കാര്യങ്ങൾ പറഞ്ഞ് കുറേ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഓഡിയോ റെക്കോർഡൊക്കെ പുറത്തുവിട്ട്, ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തുവിട്ട് പ്രതിരോധിക്കാനല്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. പാർട്ടിയുമായിട്ട് ഇടയാനുള്ളൊരു സാഹചര്യവുമില്ല. എങ്കിൽ പോലും തൻ്റെ കാര്യം ഇപ്പം തെളിയിക്കുക, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, ആ കാര്യങ്ങളൊക്കെ പറയാൻ കൃത്യസമയങ്ങളിൽ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവിടെയും നമ്മൾ എടുത്തു കാണേണ്ട ഒരു കാര്യം, മറുവശത്ത് ഇതേ സമാന രീതിയിൽ ആരോപണമുണ്ടായപ്പോൾ CPM എടുത്ത നിലപാട് അതെന്തായിരുന്നു? ഇപ്പോൾ rahul mankoottathil നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വന്തം പാർട്ടിയിലായതുകൊണ്ട് മാത്രം, അതായത് കോൺഗ്രസ് പാർട്ടിയിലായതുകൊണ്ട് മാത്രം ഇപ്പോഴും ഇത്തരത്തിൽ എന്താ പറയുക പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ചെയ്ത തെറ്റിനുള്ള കാര്യം തന്നെയാണ്. എന്നാൽ പോലും നമ്മൾ ഈ ഒരു കാര്യം പറയുമ്പോൾ മറ്റ് ഇപ്പോൾ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം താരതമ്യം ചെയ്യുകയാണെങ്കിൽ rahul mankoottathil മറ്റതിനേക്കാൾ കൂടുതൽ ഇവിടെ ഇപ്പോൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണെന്ന് പറയും. അതായത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ കുത്തിയേൽക്കേണ്ടി വരുന്നത്. നമ്മൾ അവിടെയാണ് നമ്മളൊക്കെ, എനിക്ക് തോന്നുന്നു CPM പോലും ഇതിനകത്ത് കടുത്ത രീതിയിലേക്ക് ഇനിയും എത്തിയിട്ടില്ല. കാരണം അവിടെ മുകേഷ് എന്ന ഫാക്ടർ ഉള്ളത് കൊണ്ട്, അതുപോലെ തന്നെ PK Sasi അടക്കമുള്ള ഒരുപാട് ഫാക്ടറുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ അവർ കടന്നാക്രമിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കേണ്ടി വരുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. അത്രയും സമ്മർദ്ദത്തിന് പിന്നാലെയാണ് സസ്പെൻഷനിലേക്ക് ഒരുങ്ങിയതെന്നും പറയുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നെയാണ് അടുത്ത നിമിഷം രാജിവെക്കുന്നത്. എന്തായാലും രാജിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വെച്ച് പ്രതിപക്ഷത്തിന് മുകേഷ് അടക്കമുള്ളവരെ ഇറക്കേണ്ടി വരും. അതായത് ആ രീതിയിൽ പറഞ്ഞൊരു രാഷ്ട്രീയ ആയുധമാക്കാനും സാധിക്കും. എന്തായാലും ഈ ഒരു നടപടി കൊണ്ട് rahul mankoottathilന്റെ ഒരു ഇമേജ് തകർക്കാൻ പറ്റുമോ എന്നാണ് ആശിക്കിന് തോന്നുന്നത്?
എന്തായാലും ഇപ്പോൾ ഒടുവിൽ വരുന്ന വിവരങ്ങളനുസരിച്ച് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ പാർട്ടിയിൽ നിന്ന് ഒരു സസ്പെൻഷനോട് കൂടിയൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ വിഷയത്തിൽ ഏറ്റവും കടുത്ത നിലപാടെടുക്കുന്നത് നമ്മൾ മാധ്യമങ്ങളാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓരോ തെളിവുകൾ പുറത്തുവിടുന്നതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ BJP പാർട്ടിയോ ഒന്നുമല്ല തെളിവുകൾ കൊണ്ടുവരുന്നതും രാഹുലിനെ പ്രതിക്കൂട്ടിലാക്കുന്നതും. ആദ്യമായി രാഹുലിനെതിരെ ഒരു എന്താ പറയുക തെളിവ് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആരോപണം വരുന്നത് തന്നെ മാധ്യമങ്ങളിലൂടെയാണ്. അങ്ങനെ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം BJPയുടെ മഹിളാ മോർച്ച പ്രതിഷേധിക്കുന്നു, അതിന് പിന്നാലെയാണ് DYFI എല്ലാം രംഗത്തിറങ്ങുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPMന്റെ സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ വരെ പറഞ്ഞിട്ടുള്ളത് രാജി അവരുടെ കാര്യമാണ്, അത് അവർ തീരുമാനിക്കട്ടെ എന്നാണ്. പക്ഷേ വ്യക്തമായി ഓരോ തെളിവുകളും പുറത്തുവിട്ടുകൊണ്ട് മാധ്യമങ്ങളാണ് ഇത് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ മാധ്യമങ്ങളാണ് മുന്നിട്ടിറങ്ങുന്നത്. എന്തൊക്കെയാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്? ഇന്നലെ rahul mamkoottathil നടത്തിയ വാർത്താ സമ്മേളനം നമ്മളൊന്നെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, എത്രയോ ദിവസങ്ങൾക്ക് മുമ്പുള്ള ഒരു ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് കാണിച്ച് അല്ലെങ്കിൽ അതിൽ പറയുന്ന വോയിസ് മെസ്സേജുകൾ കാണിച്ചാണ് അദ്ദേഹം ഇതിനെ പ്രതിരോധത്തിലാക്കുന്നത് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്നത് അവന്തിക അന്ന് മെസ്സേജ് അയച്ചത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എന്നോടാണ് വന്ന് പറഞ്ഞത് എന്നൊക്കെയാണ് വന്ന് പറയുന്നത്. ഇത് അവന്തികയുടെ ഭാഗം പിന്നീട് അവന്തിക വന്ന് പറഞ്ഞു. അതോടുകൂടി ആ പുകമറയെല്ലാം പൊളിഞ്ഞു പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടം വീണ്ടും വീണ്ടും പരിഹാസ്യനായി പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടം വന്ന് പറഞ്ഞു, എല്ലാം ഉണ്ടായപ്പോൾ എന്നോട് നേരിട്ട് തന്നെയാണ് വന്ന് പറഞ്ഞു, ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന്. പക്ഷേ അവന്തിക പിന്നെ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ഞാൻ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് പേടിയാണ്, ഭയമാണ്, ഞാൻ വേറെ ആരോട് പോയി പറയാനാണ്, എന്നെ ഭയപ്പെടുത്തിയ ആളോട് തന്നെയല്ലേ നേരിട്ട് ഞാനിത് സംസാരിക്കുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഇന്നലെ രാഹുൽ മാങ്കൂട്ടം ചെയ്ത FB post, Rahul ഗാന്ധിയുടെ പോസ്റ്റ് ഇട്ട് ഞാനും രാഹുൽ ഗാന്ധിയൊക്കെ ഒരുപോലെയാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാം കൊണ്ടും രാഹുൽ വീണ്ടും വീണ്ടും പരിഹാസ്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഇനി സാധ്യമാണ്, കാരണം അതിനുള്ള ഒരു സമയമില്ലാത്തത് കൊണ്ട് തന്നെ രാജിവെച്ചൊഴിയണം എന്നത് ചിലപ്പോൾ നടക്കുന്നൊരു കാര്യമില്ല. കാരണം രാജിവെച്ചാൽ അവിടെ ഒരു MLA ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം വേറൊരു ഉപതെരഞ്ഞെടുപ്പ് വരാനില്ല, ഇനി അതിനുള്ള സമയം ഇല്ല. അതുകൊണ്ട് തന്നെ രാജിയിൽ വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ കോൺഗ്രസ് ഇനി രാഹുലിനെ എന്തായാലും പൂർണ്ണമായും മാറ്റി നിർത്തണം. കാരണം ഇത്തരം ആരോപണങ്ങൾ ഈ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, സ്വന്തം പാർട്ടിയിലെ വനിതാ നേതാക്കൾ തന്നെ, മുതിർന്ന നേതാക്കൾ തന്നെ രാഹുലിനെതിരെ കടുത്ത ആരോപണങ്ങളുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ ആളുകൾ രാഹുലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെയെല്ലാം രാഹുൽ എതിർക്കുന്നത്, ഇപ്പോൾ ആരെങ്കിലും രാഹുലിന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സൗഹൃദത്തിന്റെ പേരിൽ ഏതെങ്കിലും സ്ത്രീകൾ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ഭയപ്പെടുന്ന രീതിയിലാണ് രാഹുലിന്റെ മറുപടി വരുന്നത്. കാരണം അവരുടെ മുൻകാലത്തെ അവർ സൗഹൃദത്തിലായിരിക്കുമ്പോഴുള്ള ചാറ്റുകൾ മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ട് കണ്ടോ, ഞങ്ങൾ വളരെ സൗഹൃദത്തിലായിരുന്നു, അങ്ങനെ സംസാരിച്ച കാര്യങ്ങളാണെന്നും പറഞ്ഞ് പല ചാറ്റുകളും പുറത്തു വിട്ടുകൊണ്ടാണ് രാഹുൽ ഇതിനെ പ്രതിരോധിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു രാഹുൽ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം ഓരോ സ്ത്രീകൾക്കും മെസ്സേജ് അയക്കുന്നതും ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നതും ഡീൽ ചെയ്യുന്നതും വോയിസ് മെസ്സേജ് അയക്കുന്നതും വീഡിയോ കോൾ ചെയ്യുന്നതുമെല്ലാം ഒരു MLA, ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ ഭാഗത്തു നിന്നുണ്ടാവാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പാർട്ടി അഭിനന്ദിക്കേണ്ട കാര്യമാണ് VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ളവർ തള്ളിപ്പറയുകയും തെറ്റ് ചെയ്താൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് ശക്തമായ നിലപാടെടുത്തു. അത് ഈ മുകേഷിന്റെ കാര്യത്തിലൊന്നും നമ്മൾ കണ്ടില്ല. അത് നമ്മളെടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ MLA സ്ഥാനം രാജിവെക്കേണ്ട കാര്യത്തിൽ എന്തായാലും ഇപ്പോൾ രാജിയില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, എന്താണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ. അതായത് പലരും പല തട്ടിലാണ്. ഇപ്പോൾ നേരത്തെ പറയുന്നത് പോലെ തന്നെയാണ് സതീശൻ ചെന്നിത്തല പക്ഷെ ഒരു വശത്ത് കടുത്ത രീതിയിൽ പ്രതിരോധം, അതായത് രാഹുലിനെതിരെ നിൽക്കുമ്പോൾ മറുവശത്ത് ഷാഫി പറമ്പിലടക്കമുള്ളവർ രാഹുലിന് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്നുണ്ട്. ഇതൊക്കെ അവർ ഉന്നയിക്കുന്ന കാര്യം, മറ്റേ നിങ്ങൾ CPM ഉണ്ടായിരുന്നപ്പോൾ CPM മുകേഷിന്റെ രാജിയിൽ എന്തുകൊണ്ട് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ല, എന്തുകൊണ്ട് രാജിയിൽ എത്തിച്ചില്ല, അവരൊരു കേഡർ പാർട്ടി ആയതുകൊണ്ട് അവർക്ക് വേണ്ടി മുകേഷിനെ പ്രതിരോധിക്കാൻ ഒരു ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങി, എന്തുകൊണ്ട് പാർട്ടിക്കകത്തൊന്നും ഉണ്ടായില്ല എന്നുള്ള രീതിയിൽ വരുന്നു. ഇപ്പോൾ നേരത്തെ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ ഇതിനകത്ത് തന്നെ മഹിളാ സംഘടനകളെല്ലാം തന്നെ രാഹുലിനെതിരാണ്.
ഷാഫി പിന്തുണ അറിയിക്കുന്നു, VD സതീശനുള്ള പക്ഷം അങ്ങനെയാണ്. പക്ഷേ വേറൊരു കാര്യം, ഇവർക്ക് അനുകൂലമായിട്ടുള്ള ആളുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ ആയിരിക്കുമോ കാര്യങ്ങൾ? ഇപ്പോൾ സതീശൻ അനുകൂലമായിട്ടുള്ള ആളായിരുന്നു എങ്കിൽ അങ്ങനെയായിരുന്നു സംഭവിക്കാമെന്നാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കൃത്യമാണ്. അതായത് രാഹുലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ പറയപ്പെടുന്നത് മൂക്കാതെ പഴുത്ത നേതാവാണെന്ന് പറയുന്നുണ്ട്. അതായത് നമുക്കറിയാം, ഈ കോൺഗ്രസ് പാർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് കാലങ്ങളോളം, അതായത് എക്സ്പീരിയൻസ് ആണ് അവരുടെ മാനദണ്ഡമായിട്ട് നോക്കുന്നത്, സ്കില്ലല്ല. ഇപ്പോൾ ഒരാൾ 10 വർഷം അല്ലെങ്കിൽ 20 വർഷം ഉണ്ടെങ്കിൽ അതിനായിരിക്കും മുൻഗണന കൊടുക്കുക. എങ്കിലും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ പെട്ടെന്ന് കടന്നു വന്ന നേതാവാണ്. ഇതിനിടയിൽ തന്നെ ഒരുപാട് നമുക്കറിയാം, മുഖ്യമന്ത്രിക്കെതിരെ അടക്കം നല്ല രീതിയിൽ പ്രവർത്തനം നടത്തി പാർട്ടിയെ ഇപ്പോൾ യുവജന സംഘടനകളെ ഒരുമിപ്പിക്കാൻ, യുവാക്കളെ പലരും പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ, അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കൃത്യമായ ഇടപെടൽ നടത്തിയ ഒരാൾ കൂടിയാണ്. നമ്മൾ കേരളയിൽ വിഷയത്തിലടക്കം നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ ഈ കാര്യം. സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു അസൂയ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു കുത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയേണ്ടത്. അതായത് വളരെ പെട്ടെന്നാണ് അദ്ദേഹം പെട്ടെന്നൊരു വാർത്താതാരമായത്. അതുപോലെ തന്നെയാണ് ഒരു പ്രബല നേതാവായി വളർന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ തന്നെ ആ ഒരു സ്ഥാനത്ത് തന്നെ, അതായത് യൂത്ത് കോൺഗ്രസിൽ തന്നെ 40, 45, 48 വയസ്സുള്ളവർ ഇപ്പോഴുമുണ്ട്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പോലൊരു ചെറുപ്പക്കാർ വന്ന് കുറച്ചുകൂടെ നേരത്തെ പറഞ്ഞതുപോലെ സ്കില്ല് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇത്തരത്തിൽ ഈ ഒരു സ്ഥാനമാനങ്ങൾ എത്തിയത്. MLA ആയി, ജനപ്രതിനിധി, ഇപ്പൊ ജനങ്ങൾ തെരഞ്ഞെടുത്തൊരു MLA ആയി മാറിയത്. പാർട്ടിയിൽ നമ്മൾ മറ്റൊരു കാര്യം നോക്കേണ്ടത്, അവിടെ ഇപ്പോഴും രാഹുലിനേക്കാൾ മുൻപരിചയമുള്ള, രാഹുലിനേക്കാൾ വർഷങ്ങളോളം പരിചയമുള്ള ആളുകൾ അവിടെ ഇപ്പോഴുമുണ്ട്. അവർക്ക് പക്ഷേ ഈ രംഗത്ത് ജനസമ്മതി നേടാൻ സാധിച്ചില്ല, അതിന്റെ കാരണം കൊണ്ട്. പക്ഷെ അവരെല്ലാം ഇപ്പോൾ ഇളകിയിരിക്കുകയാണ്. അതിനകത്ത് ഇങ്ങനെ സതീശൻ പക്ഷവും അതുപോലെ തന്നെ ചെന്നിത്തല പക്ഷവും എല്ലാവരുമുണ്ട്. ഇതെല്ലാം കൂടെ രാഷ്ട്രീയമായുധമാക്കിയതും അവർ തന്നെയാണ്. ഇതാണ് രാഹുലിനെ ഇത്രയും ഏറെ പ്രഷർ വരാൻ കാരണം. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൽ. കൃത്യമായി പറയുക, രാജിയില്ല, കൊടുക്കുന്നില്ല, നിങ്ങൾ ആദ്യം മുകേഷിനെ പുറത്താക്കൂ, എന്നാൽ നമ്മൾ രാഹുലിനെ പുറത്താക്കാം. ആ ഒരു ലൈൻ പിടിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ എല്ലാം പോട്ടെ, എല്ലാം പറയാം. ഇവിടെ എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ ശബ്ദം ഉന്നയിക്കുമ്പോൾ ഇവർക്ക് തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ല എന്ന് MB Rajesh അടക്കമുള്ളവർ വന്ന് ചോദിക്കുന്നു, മന്ത്രി വി ശിവൻകുട്ടി അടക്കം വന്ന് ചോദിക്കുന്നു, പരിഹസിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇവരോട് തിരിച്ച് മറുപടി പറയാൻ ഇവിടെയുള്ള നേതാക്കൾക്ക് സാധിക്കില്ല? അവരെ രാഹുൽ നിൽക്കുന്ന ഒരു പാർട്ടിയെ കൂടിയാണ് അവർ കുറ്റപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് ഈ മുകേഷിന്റെ കാര്യം അല്ലെങ്കിൽ PK ശശിയുടെ കാര്യം, ശശീന്ദ്രന്റെ കാര്യം ഉൾപ്പെടെ ഉന്നയിച്ച് ഇറക്കാൻ പറ്റി അവർക്കൊരു പ്രതിരോധം തീർക്കാൻ സാധിക്കുന്നില്ല? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു പക്ഷേ ഈ ഒരു പാർട്ടി, അതായത് നമ്മളെല്ലാവരും ഇപ്പൊ പേഴ്സണലി എനിക്ക് പിണറായി സർക്കാർ നയത്തിനെതിരെ നിൽക്കുന്ന ഒരാളാണ്, എനിക്ക് പല കാര്യങ്ങളിലും വിയോജിപ്പുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ ഒരു ചോദ്യം ഉന്നയിച്ച് അതിനൊക്കെ ഒരു ഇപ്പോൾ നമുക്കറിയാം, ഒരു കോൺഗ്രസ് പാർട്ടിയെ ഇപ്പോൾ നിലവിലുള്ളൂ, ഒരു പ്രതിപക്ഷം എന്ന രീതിയിൽ നമുക്ക് അവരോടൊപ്പം ചേരേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായേക്കാം. അതായത് ഈ പിണറായി വിരുദ്ധതയെ പരമാവധി നിർത്തിവെക്കാൻ അതിനൊരു അനിവാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടി അതിനകത്ത് ഒന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടതായിരുന്നു. ഇവിടെ പക്ഷെ എന്താണ് നോക്കുന്നത്, എതിർ ദിശയിൽ നിന്നും തന്നെ അതിനേക്കാൾ ശക്തിയുക്തമായിട്ടാണ് ഈ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് കുത്തിയേൽക്കേണ്ടി വരുന്നത്. ഇതാണ് മറ്റൊരു വിഷയമായിട്ട് പറയേണ്ടത്. എന്തായാലും Rahul Mankoottathil മാത്രമല്ല, ഈ ആരോപണ വിധേയരായ ഇപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ വന്നാലും അവരൊക്കെ രാജിവെക്കണമെന്നാണ് എൻ്റെ പേഴ്സണൽ ആവശ്യം. അതായത് ഈ ഒരു വിഷയം ഇപ്പോൾ തനിക്കെതിരെ ഒരു ആരോപണം ഉയർന്നാൽ സ്ഥാനമാനങ്ങൾ വിട്ടു നിൽക്കേണ്ടത് അത് അനിവാര്യം തന്നെയാണ്. രാഹുൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനവും മറ്റു മാത്രമല്ല സസ്പെൻഷൻ നടപടിയും സ്വീകരിച്ചു കഴിഞ്ഞു. മറ്റ് പാർട്ടി വെച്ച് നോക്കും, നമ്മൾ നമ്മുടെ LDF, നമ്മൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെ നിന്ന് ഒരുപാട് ഇവർ മുന്നോട്ട് പോയി കഴിഞ്ഞു. പുരോഗമനമായിട്ട് ചിന്തിക്കുമ്പോൾ അവിടെ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ട് അപ്പോഴും നമ്മൾ നോക്കുക, അവിടെ ഇപ്പോഴും സ്ഥാനമാനങ്ങൾ മന്ത്രിയായിട്ടും MLA ആയിട്ടും അവിടെയും തുടരുകയാണ് പീഡനാരോപണ ആയിട്ടുള്ളവർ. എന്തുകൊണ്ട് അപ്പൊ അത് അവിടെയാണ് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ അതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും സംസാരിക്കാൻ വോയിസ് ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി എന്താ പറയാനാണ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളെല്ലാം തന്നെ അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ, പാർട്ടി തീരുമാനിക്കട്ടെ, എന്തായാലും നമ്മളത് അംഗീകരിക്കാനും തയ്യാറാണെന്നാണ് പറയാനുള്ളത്.